അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഒരു കാലഘട്ടമാണ് 1201-ാം ആണ്ടിൽ വരുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകാനിടയുണ്ട്. എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസമോ തടസ്സമോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അതേസമയം നല്ല പരിശ്രമം ആവശ്യമാണ്. നിങ്ങളുടെ സ്വന്തം തൊഴിൽ മേഖലയെ ശരിയായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ ശ്രദ്ധാപൂർവമുള്ള പരിശ്രമം നിങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാരെ സംബന്ധിച്ച് ചെറിയ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര തൃപ്തികരമായ ഒരു അവസ്ഥ ഉണ്ടാകണമെന്നില്ല. തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും പഠനകാര്യങ്ങളിൽ ഇടപെട്ട് പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ അശ്രദ്ധയും ആലോചനക്കുറവും ഒഴിവാക്കാനായിട്ട് വളരെ പ്രത്യേകമായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ അശ്രദ്ധ കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും വന്നു ചേരാൻ ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ ഒരല്പം കാലതാമസം ഉണ്ടായേക്കാം. തീരുമാനം വൈകുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ വളരെ ക്ഷമയോടുകൂടി വേണ്ടത് ചെയ്യേണ്ടതാണ്. ജീവിതത്തിലെ മറ്റ് പല കാര്യങ്ങളിലും വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വളരെ ആഴത്തിൽ ചിന്തിച്ച് സാഹചര്യം മനസ്സിലാക്കി തന്നെ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. ഒരു ടേണിംഗ് പോയിന്റാണ് വരുന്നതെന്ന് പറയാം. വലിയ വഴിത്തിരിവുകൾ ആണ് വരാൻ പോകുന്നത്. ഇപ്പം ജീവിതത്തിൽ അത്ഭുതകരമായ വിസ്മയകരമായ മാറ്റങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു ടേണിംഗ് പോയിന്റിൻ്റെ കാലഘട്ടമാണ്. നിങ്ങളുടെ സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി മനസ്സിലാക്കി അതിനനുസരിച്ച് രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും നല്ല വിജയവും പുരോഗതിയും നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.